കേരളത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപിയും എയിംസുമാണല്ലോ ബി ജെ പി നേരിടുന്ന പ്രധാന വെല്ലുവിളി. എയിംസ് വിഷയത്തിൽ ബി ജെ പിയിൽ ഇപ്പോൾ വലിയ ഭിന്നതയാണ് ഉണ്ടായിരിക്കുന്നത്. ആരെയും വകവയ്ക്കാതെയുള്ള സുരേഷ് ഗോപിയുടെ ഏകപക്ഷീയ നിലപാട് വലിയ വിവാദമാവുകയുമാണ്. കേരളത്തിൽ ഏറെക്കാലമായി തുടരുന്ന എയിംസ് ആശുപത്രിക്കായുള്ള ആവശ്യം വീണ്ടും വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എന്നാൽ സാധാരണയായി വിവിധ പാർട്ടികളും നേതാക്കളും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട വിഷയത്തിൽ തന്നെ ഇപ്പോൾ വലിയ തർക്കമാണ് ഉണ്ടായിരിക്കുന്നത്. അതും ബി ജെ പിക്ക് ഉള്ളിൽ തന്നെ. കേരളത്തിലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എയിംസ് ആലപ്പുഴയിൽ തന്നെ വേണം എന്ന ഏകപക്ഷീയമായ അഭിപ്രായം പലവട്ടം ആവർത്തിച്ചപ്പോൾ അത് പാർട്ടിയുടെ പൊതുനിലപാടിനോടും സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനോടും എതിരായി നിൽക്കുകയാണ്. കേരളത്തിൽ എവിടെയായാലും എയിംസിനെ സ്വാഗതം ചെയ്യുന്നു എന്നതാണ് ബി ജെ പി നേതൃസ്ഥാനങ്ങളുടെ പൊതുവായ പ്രഖ്യാപനം. എന്നാൽ ഇതെല്ലാം തള്ളി തന്റെ അഭിപ്രായം മാത്രം ശരിയാണെന്ന നിലപാട് സുരേഷ് ഗോപി സ്വീകരിച്ചത് പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതിഷേധം വളർത്തിയിരിക്കുകയാണ്. ദില്ലിയിലെ എയിംസ് മാതൃകയിൽ കേരളത്തിലും ഒരു ദേശീയ നിലവാരത്തിലുള്ള ആശുപത്രി വേണമെന്ന ആവശ്യം വർഷങ്ങളായി നിലനിൽക്കുന്ന ഒന്നായിരുന്നു. അതിനായി കോഴിക്കോട് കിനാലൂരിൽ ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള നടപടികൾ മുൻപോട്ട് പോയിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിച്ച് ആലപ്പുഴയിൽ എയിംസ് വേണമെന്നുറച്ച നിലപാടാണ് സുരേഷ് ഗോപിക്ക്. എന്നാൽ സുരേഷ് ഗോപി പറഞ്ഞത് ഒരു വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്നും അത് പാർട്ടിയുടെ നിലപാടല്ലെന്നും സംസ്ഥാന നേതാവ് വി മുരളീധരൻ വ്യക്തമാക്കേണ്ടി വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഗൗരവമുള്ളത് ആയതിനാൽ സുരേഷ് ഗോപി വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ഈ രീതി പാർട്ടിക്ക് തന്നെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലാ നേതൃത്വം തന്നെ സുരേഷ് ഗോപിയെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുമുണ്ട്. എയിംസ് കേരളത്തിൽ എവിടെയും സ്ഥാപിക്കാം, എന്തുകൊണ്ട് പ്രത്യേകിച്ച് ആലപ്പുഴ എന്ന ചോദ്യം മുന്നോട്ട് വെച്ചത് ആലപ്പുഴ നോർത്ത് ജില്ലാ സെക്രട്ടറി പി കെ ബിനോയി ആയിരുന്നു. സുരേഷ് ഗോപിയുടെ വാദങ്ങൾക്ക് തന്നെ വ്യക്തതയില്ലെന്നും പാർട്ടിയുടെ നിലപാടിനോട് പൊരുത്തപ്പെടാത്ത അഭിപ്രായങ്ങൾ ആവർത്തിക്കുകയാണെന്നും ബി ജെ പി നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വി മുരളീധരന്റെ പ്രതികരണം കുറച്ചുകൂടി കൂടുതൽ വ്യക്തമായിരുന്നു. സുരേഷ് ഗോപിയുടെ അഭിപ്രായം വ്യക്തിപരമായതാണ്, അത് ബി ജെ പിയുടെ നിലപാട് അല്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്. പക്ഷേ അപ്പോഴും സുരേഷ് ഗോപിയുടെ അഹങ്കാരത്തിന് ഒരു കുറവും ഉണ്ടായിട്ടുമില്ല. എയിംസ് കേരളത്തിൽ വരുമോ ഇല്ലയോ എന്ന് പറയേണ്ടത് കേന്ദ്ര സർക്കാരാണ്, സമയത്ത് അത് ലഭിക്കുമെന്നാണ് സുരേഷ് ഗോപി ഇപ്പോഴും പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ സുരേഷ് ഗോപിയുടെ ഓവർ ആക്ടിംഗ് ശൈലി പാർട്ടിയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്നതാണെന്ന വിമർശനവും ഇപ്പോൾ ശക്തമാണ്. ചലച്ചിത്ര നടനിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തിയ സുരേഷ് ഗോപി പലപ്പോഴും താൻ സ്വയം പാർട്ടിയേക്കാൾ മുകളിലാണെന്ന തരത്തിൽ സംസാരിക്കാറുണ്ടെന്ന ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കലുങ്ക് സംവാദം മുതൽ നിരവധി വിഷയങ്ങളിൽ സുരേഷ് ഗോപി എടുത്തു പറഞ്ഞ ഏകപക്ഷീയ നിലപാടുകൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുമുള്ളതാണ്.
അത്രയും തലവേദനയാണ് സുരേഷ് ഗോപി ഇപ്പോൾ പാർട്ടിക്ക് എന്ന് തന്നെ. ഈ സാഹചര്യത്തിലാണ് എയിംസ് വിഷയത്തിൽ പോലും എനിക്ക് ഒരു നിലപാട് മാത്രമേ ഉള്ളൂ എന്ന് സുരേഷ് ഗോപി തുറന്നു പറഞ്ഞത്. രാഷ്ട്രീയത്തിൽ ഏറെ പരിചയസമ്പത്തുള്ള നേതാക്കൾ പോലും പാർട്ടിയുടെ പൊതുനിലപാട് അനുസരിച്ച് പ്രസ്താവനകൾ നടത്തുമ്പോൾ സുരേഷ് ഗോപിയുടെ ആത്മവിശ്വാസം ഒടുവിൽ അഹങ്കാരമായി മാറിയെന്ന വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ ഉള്ളത്. ബി ജെ പിക്കുള്ളിലെ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ഭിന്നതയെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ സി പി എം കോൺഗ്രസ് നേതാക്കൾക്കും അവസരം ലഭിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് എയിംസ് വിഷയത്തിൽ ബി ജെ പിക്കുള്ളിൽ തന്നെ തമ്മിലടി നടക്കുന്നുണ്ട്, കേരളത്തിന് ആശുപത്രി വേണമെന്ന ആവശ്യം ബി ജെ പി നേതാക്കൾ തന്നെ തർക്കമാറ്റി മാറ്റുകയാണ് എന്നാണ്. മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് സുരേഷ് ഗോപി ആണെങ്കിലും തലവേദന മുഴുവനും അങ്ങ് തലപ്പത്ത് ഇരിക്കുന്നവർക്കുമാണ്. അതേസമയം കോൺഗ്രസ് നേതാവ് K C Venugopal Alappuzha M P എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ ആവശ്യത്തെ പിന്തുണയ്ക്കുകയാണ്. ആലപ്പുഴയിൽ ആവശ്യത്തിന് ഭൂമിയുണ്ട്, എയിംസ് വരാൻ എല്ലാത്തരം പിന്തുണയും നൽകും എന്നായിരുന്നു വേണുഗോപാൽ പറഞ്ഞത്. ഈ പിന്തുണ സുരേഷ് ഗോപിയെ താൽക്കാലികമായി ആശ്വസിപ്പിച്ചെങ്കിലും പാർട്ടിക്കുള്ളിലെ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷിക്കാൻ ഇതുകൊണ്ടൊന്നും കഴിയുകയുമില്ല. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നാണ് എയിംസ് വേണമെന്ന ആവശ്യം ഉയരുന്നത്. എയിംസ് കാസർഗോഡ് തന്നെ വേണം, മുഖ്യമന്ത്രിയുമായി നടത്തിയ എല്ലാ യോഗത്തിലും ഞാൻ ഇത് ആവശ്യപ്പെട്ടു എന്നാണ് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ തുടക്കം മുതൽ കോഴിക്കോടിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ തിരുവനന്തപുരത്ത് എയിംസ് വേണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊന്നും വകവയ്ക്കാതെയാണ് സുരേഷ് ഗോപി ആലപ്പുഴയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്നത്. ഇതോടെ എയിംസ് വിഷയത്തിൽ ജില്ലാ തലത്തിലും രാഷ്ട്രീയ പിടുത്തം ശക്തമാക്കുകയും ബി ജെ പിക്കുള്ളിലെ ഏകോപനക്കുറവ് വെളിവാക്കുകയും ചെയ്യുകയാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം പലപ്പോഴും സ്വയം കേന്ദ്രത്തിലാക്കി പൊതുവായ പാർട്ടി നിലപാടുകളെ അവഗണിക്കുന്ന രീതിയിലാണ്. കേരളത്തിൽ എവിടെയായാലും എയിംസ് വേണമെന്ന പൊതുനിലപാട് കേന്ദ്ര നേതൃത്വത്തിന്റെ മൗനം, സംസ്ഥാന നേതൃത്വത്തിന് പൊതുവായ അഭിപ്രായം എല്ലാം മറികടന്ന് എനിക്ക് ഒറ്റ നിലപാടാണ് എന്ന് തുറന്നു പറയുന്ന മന്ത്രിയുടെ പ്രവർത്തന രീതി പാർട്ടിക്കുള്ളിൽ തന്നെ ഗുരുതരമായ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ഏകപക്ഷീയ നിലപാട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണെന്നും രാഷ്ട്രീയത്തിൽ പുതുമുഖനായതിനാൽ വിഷയങ്ങളുടെ ഗൗരവം മനസ്സിലാക്കാതെ സംസാരിക്കുന്നുവെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. സിനിമയിലെ സ്റ്റാർ ഇമേജിൽ നിന്ന് പുറത്തിറങ്ങി രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്തം മനസ്സിലാക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ല എന്നാണ് ചിലരുടെ വിലയിരുത്തൽ. കേരള രാഷ്ട്രീയത്തിൽ നിലപാടുകൾ ഏകോപിപ്പിക്കേണ്ട സമയത്ത് വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കായി പാർട്ടിയെ തന്നെ ഒറ്റപ്പെടലിലേക്ക് തള്ളുകയാണ് സുരേഷ് ഗോപി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാട് ഒരു വിധത്തിൽ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ശൈലിയുടെയും പാർട്ടിക്കുള്ളിലെ ഒറ്റപ്പെട്ട നിലയുടെയും പ്രതിഫലനമാണ്.
കേരളത്തിൽ ആശുപത്രി വേണമെന്നത് പൊതുവായ ആവശ്യം തന്നെയാണ്. എന്നാൽ അത് നേടാൻ പാർട്ടിയും സർക്കാരും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതുമുണ്ട്. അതിനു പകരം ഞാൻ പറയുന്നതാണ് ശരി എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പാർട്ടിയുടെ വിശ്വസ്തതയ്ക്കും നേതൃസ്ഥാനത്തിനും തിരിച്ചടിയാകുന്നു. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം സ്റ്റാർഡം മിശ്രിതമായ ഒറ്റപ്പെട്ട നിലപാടുകൾ എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളിലെ നിരവധി നേതാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സുരേഷ് ഗോപി പാർട്ടിയിൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞു. കേന്ദ്ര നേതൃത്വത്തിന് പോലും സുരേഷ് ഗോപിക്കെതിരെ പരാതികൾ എത്തിയും കഴിഞ്ഞു. എന്നിട്ടും എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ സുരേഷ് ഗോപി തന്റെ വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു ആശങ്കയുണ്ട്. ഈ തർക്കങ്ങൾക്കിടയിൽപ്പെട്ട് എയിംസ് എന്നത് എന്നേക്കുമായി ഇല്ലാതാകുമോ എന്നൊരു ആശങ്ക.